Hello, good morning, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? അപ്പോൾ ഞാനിവിടെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഇന്ന് നമുക്കൊരു day in my life ആണ് കേട്ടോ. ഇന്നലെ കിടക്കുന്ന സമയത്ത് ഞാൻ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു ഇന്ന് day in my life എടുക്കാന്നൊക്കെ. ഞാൻ എന്തിനാ ഇന്ന് നാടുന്നേ, ഇവിടെ ചാരിയിരിക്കാം. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റപ്പോഴാണ് എനിക്കെന്നാ ഇന്നെനിക്ക് day in my life എടുക്കാനുള്ളൊരു മൂഡുണ്ടല്ലോ എന്ന് തോന്നിയത്. അപ്പോൾ രാവിലെ ഇപ്പം സമയം 8:45 ഞാൻ രാവിലെ ഒരു 6 മണിക്കൊക്കെ മുമ്പ് എണീറ്റിട്ടുണ്ടായിരുന്നു. 6 മണി ഒരു 5:55 ആ സമയത്തൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം തൊട്ടുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ ചെറുതായിട്ടൊന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എനിക്കിങ്ങനെ ക്യാമറ എടുത്ത് വന്ന് നിന്ന് സംസാരിച്ചും കൊണ്ട് വീഡിയോ എടുക്കാനുള്ളൊരു സമയമില്ലായിരുന്നു കേട്ടോ. കാരണം സച്ചുവിന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, രാവിലെ 7 മണിക്ക് പോകണം. അപ്പോൾ അതിനേക്കാൾ മുമ്പായിട്ട് ചെയ്ത് തീർക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇത്രയും സമയം വരെ ആയി. അപ്പം അതുവരെ ഞാൻ എന്താ ചെയ്തതെന്ന് നിങ്ങൾ പോയിട്ടൊന്ന് കണ്ടിട്ട് വാ. എന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
സച്ചുവിന് പോകേണ്ട ദിവസം ഞാനൊരു 5:45 5:55 ആ ഒരു സമയത്തിന് എണീക്കും. എന്നിട്ട് മുഖമൊക്കെ കഴുകിയിട്ട് നേരെ കിച്ചണിൽ വരും കേട്ടോ. ഇന്നിപ്പോൾ 5:55 ആയപ്പോഴാണ് എണീറ്റതാണ്ട് ഇപ്പം 6:02. അലാറം ഇങ്ങനെ അടിക്കും, ഞാനിങ്ങനെ സ്നൂസ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. കാരണം ചിലപ്പോഴെങ്ങാനും പിന്നെ ഉറങ്ങിപ്പോയാലോ എന്ന് വെച്ചിട്ട്. അങ്ങനെ ഞാനവിടെ ചായ വെച്ച സമയത്ത് തന്നെ നമുക്കിന്ന് പുട്ടും കടലക്കറിയാണ്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും വേവിക്കാനോ, ഇപ്പോൾ സാമ്പാറൊക്കെ ആണെങ്കിലും പരിപ്പൊക്കെ വേവിക്കാനുണ്ടെങ്കിൽ ഞാൻ ആദ്യം ചായയുടെ കൂടെ തന്നെ അത് വെക്കും. പിന്നെ എന്തെങ്കിലും കട്ട് ചെയ്യാൻ, ഈ എന്താ ബ്രേക്ക്ഫാസ്റ്റിനുള്ള എന്തെങ്കിലും കട്ട് ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്യും. പിന്നെ പുട്ടിന് കുഴച്ച് വെച്ച്, പിന്നെ സൈഡിൽ നമ്മൾ വെള്ളം തിളപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരോ കുഞ്ഞു കുഞ്ഞു പണികൾ ഒരു അരമണിക്കൂറിനകത്ത് വെച്ച് ഇതങ്ങ് ചെയ്യും. പിന്നെ ഞാനൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ അരമണിക്കൂറാട്ടോ എടുക്കുന്നത്. അങ്ങനെ മൊത്തം രാവിലെ ഒരു മണിക്കൂർ കൊണ്ട് ചായയും ബ്രേക്ക്ഫാസ്റ്റും അങ്ങനെയുള്ള പരിപാടിയൊക്കെ തീരും. അപ്പോൾ ദാണ്ടെ ഇപ്പോൾ ചായ ഇട്ട് കഴിഞ്ഞു. അപ്പോഴത്തേന് സമയം ഒരു 6:14 ആയി. ഇനി ഞാൻ സച്ചുവിന് ചായ കൊണ്ട് കൊടുത്തിട്ട് സച്ചുവിനെ ഒന്ന് ഉണർത്തുന്നത് ഒരു ടാസ്ക്കാണ്. ഒരു 5 മിനിറ്റ് ഇരുന്ന് കാര്യം പറയും, ചിലപ്പം ചായ കുടിച്ചിട്ട് പിന്നെയും കിടക്കും. ഇന്ന് കുറച്ച് നേരം കൂടെ കിടന്നു കേട്ടോ, ഞാൻ പിന്നെ ഇടയ്ക്ക് പോയി വിളിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിവിടെ പുട്ടും കടലക്കറിയൊക്കെ റെഡിയാക്കി ഇത് സച്ചുവിന് കൊണ്ടുപോകാനായിട്ട് എടുത്ത് വെച്ചതാട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ പാത്രം അങ്ങ് വാഷ് ബേസിനിലോട്ട് ഇടാറില്ല, ഇങ്ങനെ സൈഡിൽ തന്നെ വെച്ചേക്കും. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അങ്ങ് കഴുകും. അതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. കാരണം വാഷ് ബേസിനിൽ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ എനിക്ക് തന്നെ അത് വലിയൊരു ബാധ്യത ആവാറുണ്ട്. അങ്ങനെ 6:51 ആയപ്പോഴത്തേന് നമ്മളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുട്ടും കടലക്കറിയൊന്നും ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചിട്ടില്ല. കാരണം എല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ ചുമ്മാ അതുകൂടെ കാണിച്ച് വീഡിയോയുടെ ലെങ്ത് കൂട്ടണ്ടെന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ തന്നെ ഈ വീഡിയോ ഭയങ്കര വലുതായിരിക്കും. അങ്ങനെ സച്ചു പോകാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ സച്ചു പോയി കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും വന്ന് നമ്മുടെ കിച്ചണൊക്കെ ഒന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് അപ്പോഴത്തേന് സമയം 7 മണിയായി. ഞാൻ പറഞ്ഞില്ലേ ഒരു മണിക്കൂർ കൊണ്ട് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിയും. പിന്നെ ഞങ്ങൾക്കുള്ള പുട്ടിൻ്റെത് തേങ്ങ തിരിക്കുന്നതും സൈഡിൽ ഇരിക്കുവാണ്. പുട്ടിന് കുഴച്ച് വെച്ചതൊക്കെ അത് ഞങ്ങൾ കഴിക്കാൻ നേരത്തെ ഉണ്ടാക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ വേസ്റ്റ് വണ്ടി വന്ന് വേസ്റ്റൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ദാണ്ടേ കതക് അടയ്ക്കുകയാണ്. ഈ കതകിനി തുറക്കുന്നത് പെരയ്ക്കൊക്കെ ഒന്ന് തൂക്കുമ്പോഴും പിന്നെ സച്ചു തിരിച്ചു വരുമല്ലോ, അപ്പോഴായിരിക്കും ഞാൻ എപ്പോഴും ഇങ്ങനെ കതക് അടച്ചിട്ടേക്കത്തേ ഉള്ളൂ. പിന്നെ ദാണ്ടേ നമ്മുടെ തുണിയൊക്കെ ഒന്ന് കുതിർത്ത് വെച്ച് എന്നിട്ട് ഞാൻ തൂത്തിട്ടൊക്കെ ചെന്നിട്ടാണ് കേട്ടോ തുണി കഴുകിയിട്ട്. തുണി കഴുകിയാൽ തന്നെ വീട്ടിലെ പകുതി ജോലി തീർന്നു കേട്ടോ. കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമില്ല തുണി കഴുകാനായിട്ട്. അങ്ങനെ പെരയ്ക്കൊക്കെ തൂത്ത് കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം നമുക്കെന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
അപ്പോൾ രാവിലെ എണീറ്റിട്ട് ഇത്രയൊക്കെയായിരുന്നു സംഭവിച്ചത്. പിന്നെന്താ, സാധാരണ കിക്കി സ്കൂളിലൊക്കെ പോകുന്ന സമയമാണെങ്കിൽ ലഞ്ചും ഈ സമയത്താവുന്നതാണ്. പക്ഷേ ഇന്നിപ്പോൾ സച്ചു 11 മണിയാകുമ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരും. അപ്പോൾ പിന്നെ ഞാൻ മീനോ എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പം ഇങ്ങനെ ലേറ്റായിട്ട് ഫുഡ് ഉണ്ടാക്കുന്ന അങ്ങനെയുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ ഞാൻ വൈകുന്നേരം ചപ്പാത്തി ഉണ്ടാക്കത്തില്ല. ഇപ്പം കിക്കി പോകുന്നതിന് മുമ്പൊക്കെ ആ ഫുഡ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ചമ്മന്തി, തോരൻ അല്ല അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ, മീൻകറിയൊന്നും വെക്കത്തില്ല. അത് നമുക്ക് ഒരു നേരം കഴിക്കാൻ ഓക്കെയാണ്. പക്ഷെ രാത്രിയിലും അത് തന്നെ കഴിക്കുന്ന പറ്റാത്തതുകൊണ്ട് രാത്രി ഞങ്ങൾ ചപ്പാത്തിയാക്കും. പിന്നെ മീൻ മേടിക്കുന്ന ദിവസം നമ്മൾ എന്താ മീനോ ബിരിയാണിയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് വെക്കുന്നത് തന്നെയാണ് രാത്രിയിലത്തേക്ക് എടുക്കുന്നത്. കാരണം അത്രയും സമയം എനിക്ക് ഫുഡ് ഉണ്ടാക്കാനായിട്ട് എടുക്കാൻ ഇഷ്ടമില്ല. ഞാനാണെങ്കിൽ എൻ്റെ ഒരു റുട്ടീനൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ ഈ ജോലിയൊക്കെ ചെയ്യുന്നതിന് ഞാൻ കാണിച്ചു തരാം. പിന്നെ എൻ്റെ ഒരു വീക്ക്ലി റുട്ടീൻ അല്ലെങ്കിൽ വീക്ക്ലി റുട്ടീൻ, അതുപോലെ തന്നെ നമ്മൾ മന്ത്ലി ഷോപ്പിംഗ്, അല്ലെങ്കിൽ ഞാൻ മന്ത്ലി ഷോപ്പിംഗ് മാറ്റി ഇപ്പോൾ വീക്ക്ലി ഷോപ്പിംഗ് ആക്കിയാലോ എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറച്ച് റുട്ടീനൊക്കെ ഉണ്ട്. വേണമെങ്കിൽ ഞാൻ നിങ്ങളായിട്ട് അത് ഷെയർ ചെയ്യാം. എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. വേണ്ട, ഇപ്പോഴത്തെ എൻ്റെ റുട്ടീൻ ഇപ്പോഴത്തെ വെച്ചാൽ കുറേ നാളായിട്ടുള്ളൂ. കാണാൻ പറ്റുമോ? കാണാൻ പറ്റുമോടാ? കണ്ടോ? അല്ലെ ഞാൻ പറയാം. രാവിലെ ഒരു 30 മിനിറ്റ് കൊണ്ട് ചായയും വെള്ളമൊക്കെ തിളപ്പിക്കുന്ന ആ ഒരിത്, പിന്നെ 30 മിനിറ്റ് കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, പിന്നെ ഒരു 30 മിനിറ്റ് കൊണ്ട് ലഞ്ച് ഉണ്ടാക്കണം. ലഞ്ച് നമ്മൾ രാവിലെ എണീക്കുമ്പോഴേ അരിയൊക്കെ അടുപ്പത്തിടുമല്ലോ. ഞാൻ റൈസ് കുക്കറിലാണ് ചോറ് വയ്ക്കുന്നത്. അപ്പം ഞാൻ കിക്കിക്ക് ഇപ്പോൾ പോകേണ്ട സമയമായാലും ചോറ് പെട്ടെന്നായിക്കോളും. ഒരു 2 മണിക്കൂർ കൊണ്ട് അതിനകത്തിരുന്ന് ചോറ് റെഡിയാവും. പിന്നെ ചോറ് കൊണ്ടുപോകാണെങ്കിൽ എന്തെങ്കിലും ചമ്മന്തിയോ തോരനോ അങ്ങനെ എന്തെങ്കിലും അങ്ങനെ പെട്ടെന്ന് വെക്കാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ വെച്ചാൽ മതിയല്ലോ. അതൊരു 30 മിനിറ്റ് കൊണ്ടാക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ. പിന്നെ ഒരു 30 മിനിറ്റ് ക്ലീനിങ്, 30 മിനിറ്റ് വാഷിങ്. ഇതാണ് രാവിലത്തെ എൻ്റെ റുട്ടീൻ. അപ്പോൾ ഇതിനകത്ത് ചായ വെള്ളമൊക്കെ ഉണ്ടാക്കി ബ്രേക്ക് ഞാൻ ടിക്കറ്റില്ല കേട്ടോ ഇന്നത്തത്. അപ്പോൾ ഞാനിങ്ങനെ ചെയ്ത് തീരുന്നതനുസരിച്ചിട്ട് ഇങ്ങനെ ടിക്കിടും. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചായയും വെള്ളമൊക്കെ തിളപ്പിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി, ക്ലീനിങ് കഴിഞ്ഞു, വാഷിങ് കഴിഞ്ഞു. ഇനി എനിക്ക് ഇതാണ്ട് ലഞ്ച് മാത്രം ഉണ്ടാക്കിയാൽ മതി. കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ഞാൻ ചുമ്മാ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ലഞ്ച് 30 മിനിറ്റ് ആണ് എഴുതിയേക്കുന്നത്. പിന്നെ ഈവനിങ് റുട്ടീൻ ഉണ്ട് കേട്ടോ, അതും ഇതിനകത്ത് ക്ലിയർ ആയില്ലെങ്കിൽ ഞാൻ വേറെ കാണിച്ചു തരാവേ. അത് 30 minute tea and preparation for breakfast അങ്ങനെ എഴുതിയേക്കുന്നത്. എന്ന് വെച്ചാൽ അരി ഉഴുന്നൊക്കെ വെള്ളത്തിലുണ്ടെങ്കിൽ ആ സമയത്ത് ഇട്, ആ സമയത്ത് ചായയൊക്കെ ആവും. പിന്നെ 30 മിനിറ്റ് ഡിന്നറും എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ചെയ്തില്ലേ, പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വെച്ച് ഒരുവിധം സെറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ചായ ഇടുന്ന സമയത്ത് തന്നെ അതൊന്ന് സെറ്റ് ചെയ്യും. പിന്നെ എനിക്ക് കുക്ക് ചെയ്തെടുക്കാനായിട്ട് അരമണിക്കൂർ മതിയല്ലോ. അപ്പോൾ 30 മിനിറ്റ് ഡിന്നർ, ചപ്പാത്തി ആ ചായ ഇടുന്ന ഒരു അരമണിക്കൂർ എഴുതിയിട്ടുണ്ടല്ലോ, ആ സമയത്ത് നമുക്ക് ബാലൻസ് ചെയ്തിട്ട് കുഴച്ച് വെച്ചാൽ ആ ഒരു മണിക്കൂറിൽ ചായയുടെയും ഡിന്നർ പരിപാടിയൊക്കെ കഴിയും. പിന്നെ ഒരു 30 മിനിറ്റ് ക്ലീനിങ്, നമ്മൾ ഫുഡ് കഴിച്ച പാത്രമൊക്കെ കാണും. പിന്നെ പെരക്കൊക്കെ ഒന്നുകൂടെ ഒന്ന് തൂക്കാൻ കാണും, ബെഡ്ഷീറ്റൊക്കെ ഒന്നുകൂടെ ഒന്ന് വിരിച്ച്, എനിക്കിങ്ങനെ വിരിച്ച് കിടന്നതിനകത്ത് കിടക്കാനാണ് ഇഷ്ടം. അത് അങ്ങനെ കുഞ്ഞു കുഞ്ഞു ജോലികൾ കാണും. അപ്പോൾ ഇത്രയാണ് ടോട്ടൽ 1 2 3 4 മണിക്കൂറേ ഉള്ളൂ ഈ വീട്ടിൽ ഞാൻ എഴുതി വെച്ചേക്കുന്ന ഡ്യൂട്ടി. പക്ഷേ എങ്കിൽ ഈ ഓരോ ജോലിയുടെ ഇടയിലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി ഫോൺ എടുക്കാറുണ്ട്.
പിന്നെ സച്ചു വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് സച്ചുവിൻ്റെ അടുത്ത് കാര്യം പറയാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഗിക്കി എടുത്തോണ്ട് പോകാറുണ്ട്. അങ്ങനെ ഇത് കറക്റ്റായിട്ട് ചെയ്ത് തീർക്കുവാണെങ്കിൽ ഇപ്പം നമ്മൾ 6 മണിക്ക് എണീറ്റാൽ 7, 8, 8:30 ആകുമ്പോൾ ചെയ്ത് തീരേണ്ട ജോലി ഞാനതൊരു 12 മണി വരെ ഇങ്ങനെ എഴുന്നേറ്റ് കൊണ്ടുപോകാറുണ്ട്. പക്ഷേ ഇവരെന്തെങ്കിലും പോകുന്ന ദിവസമാണെങ്കിൽ ഓക്കെയാണ് കേട്ടോ, രാവിലെ തന്നെ ജോലി കഴിയും. അപ്പം ഇന്നും കിക്കി എണീറ്റിട്ടില്ല, ഞാൻ കിക്കിയെ വിളിച്ചില്ല കേട്ടോ. സ്കൂള് തുറക്കാൻ ഇനിയും സമയമുണ്ടല്ലോ, ആ സമയമൊക്കെ ആകുമ്പോൾ അവർ പിന്നെ രാവിലെ എണീക്കണം, ക്ഷീണം ഒക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇപ്പം റെസ്റ്റ് എടുക്കാൻ പറ്റുന്ന സമയത്ത് എടുത്തോട്ടെ. ഇപ്പം എണീറ്റിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നും ഇല്ലല്ലോ, 10 മണിയൊക്കെ ആകുമ്പോൾ എണീറ്റാൽ മതി അവൾ, അതുകൊണ്ട് കിടന്നോട്ടെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്കിനി ലഞ്ച് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ഈ ഉച്ചക്കത്തെ ഫുഡ് തന്നെ ഈ ബിരിയാണിയോ ചോറോ ഒക്കെ വെക്കുന്നത് അത് വൈകിട്ടേക്ക് എടുക്കുകയാണെങ്കിൽ ഇപ്പം മീൻകറി ആയാലും മീൻകറി മാത്രമല്ലല്ലോ, എനിക്ക് അതിൻ്റെ കൂടെ പച്ചക്കറി എന്തെങ്കിലും വേണം. അപ്പോൾ തോരനോ അവിയലോ മീൻകറി, പിന്നെ എരിക്കറിയും മുളക് കറിയും കൂടെ ഞാൻ വെക്കാറില്ല, കാരണം നമ്മൾ 3 പേരല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഏതെങ്കിലും ഒരു കറി, ഒരു തോരനോ അവിയലോ എന്തെങ്കിലും, പിന്നെ ഒരു ഒഴിച്ചു കറി. പിന്നെ ഞങ്ങൾ എപ്പോഴും മീൻ പൊരിക്കാറുണ്ട്, കാരണം എപ്പോഴും നമ്മൾ മീൻ വാങ്ങിക്കാറില്ല, ആഴ്ച ഒരു വട്ടോ 2 വട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോഴായിരിക്കും മീൻ മേടിക്കാൻ പറ്റുന്നത്. കാരണം സച്ചു ഇപ്പോൾ തെങ്കാശിയിലോട്ടൊന്നും പോയില്ലെങ്കിൽ മീൻ മേടിക്കാൻ പറ്റത്തില്ല, ഒരു വണ്ടിയല്ല ഉള്ളത്. അപ്പോൾ സച്ചു ജോലിക്ക് പോകുമ്പോൾ പിന്നെ എനിക്ക് പോയി വാങ്ങിക്കൊണ്ടുവരാൻ പറ്റത്തില്ല. ചില സമയത്ത് സച്ചു 11 മണി കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേന് മീനൊക്കെ തീരും. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്ക് മീൻ കിട്ടാത്ത ദിവസങ്ങളിൽ നമ്മൾ കൂട്ടാറില്ലല്ലോ, അതുകൊണ്ട് മീൻ കിട്ടുമ്പോൾ ഞങ്ങൾ ഫ്രൈ ചെയ്യാറുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് എൻ്റെ ഒരു സാധാരണ ദിവസം കടന്നു പോകുന്നത്. പിന്നെ ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യമാണ് എനിക്ക് മടിയാണ് മടിയാണെന്നുള്ള കാര്യം. മടിയാണെന്ന് വെച്ചാൽ എനിക്ക് എക്സ്ട്രാ വരുന്ന കാര്യങ്ങൾ ചെയ്യാനാണ് ഞാൻ ഈ മടി എന്ന് പറയുന്നത്. ചിലപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴേക്കും ഇത്ര മടിച്ചാണ് ഇവളെല്ലാ വീഡിയോക്കകത്ത് വന്ന് എനിക്ക് മടിയാ എനിക്ക് മടിയാ, എനിക്ക് തുണി കഴുകാൻ മടിയാണ് എന്നല്ല, ഞാനത് ചെയ്തേ പറ്റൂ. കാരണം എനിക്ക് തുണി ഇടണമെങ്കിൽ ഞാൻ കഴുകണമല്ലോ. എനിക്ക് അത് ഇഷ്ടമില്ലാത്തൊരു ജോലിയാണ് ഈ അടുക്കളയിൽ പാത്രം കഴുകുന്നതും തുണി കഴുകുന്നതും. എന്നാലും അത് നമ്മൾ ചെയ്തേ പറ്റൂ. അല്ലാതെ ഞാനിവിടെ ജോലി ചെയ്യാതിരിക്കുന്നു എന്നല്ല എനിക്ക് മടിയുണ്ടെന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ മടിയാണെന്ന് വെച്ചാലും എൻ്റെ വീട്ടിലെ ജോലിയെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ് എനിക്ക് ആ മടി വരുന്നത്. ഇപ്പോൾ ഇപ്പം എനിക്ക് അരമണിക്കൂർ വെച്ച് ക്ലീൻ ചെയ്താൽ മതി എന്ന് വരുന്ന എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മൾ വീക്കിലി ഒരു ക്ലീനിങ് റുട്ടീൻ ഉണ്ട്. നമ്മൾ ഈ ഡെയിലി എന്ന് വെച്ചാൽ നമ്മൾ തൂക്കും തുടയ്ക്കുന്നത് കണക്കാട്ടോ. തുടയ്ക്കുന്നത് ഞാൻ ചിലപ്പോൾ സ്കിപ്പ് ചെയ്യാറുണ്ട്. ഡെയിലി തുടയ്ക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം, പക്ഷെ അത് സ്കിപ്പ് ചെയ്യാറുണ്ട് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ. അപ്പോൾ തൂക്കുക, കിച്ചൺ വൃത്തിയാക്കുക, ബാത്റൂം ഡെയിലി കഴുകാറുണ്ട്. അങ്ങനെ അതൊക്കെ നമ്മൾ ഡെയിലി ചെയ്യുന്ന ജോലികളാണ്. അതല്ലാതെ കുറേ ജോലികളുണ്ട്. Kitchen deep cleaning, bathroom deep cleaning, പിന്നെ ഈ ഫാനിൻ്റെ പൊടി തട്ടി തുടയ്ക്കുക, പിന്നെ ഈ കോർണറിലൊക്കെ ചിലന്തി വല വരും. നമ്മൾ ഒരാഴ്ച നാട്ടിൽ പോയിട്ട് വരുമ്പോൾ തന്നെ കാണാം കേട്ടോ ചിലന്തി വലയൊക്കെ ഇരിക്കുന്നത്. പെട്ടെന്ന് ചിലന്തി വല ആവാറുണ്ട്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ ബെഡ്ഷീറ്റ് മാറ്റുക, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ നമ്മൾ മന്ത്ലി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അല്ലേ, അല്ല വീക്കിലി ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം അങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്തൊക്കെ വെക്കുന്നത് കൊണ്ടാണ് ഈ രാവിലെ അരമണിക്കൂർ വൈകുന്നേരം അരമണിക്കൂറൊക്കെ മതിയാവുന്നത്. പിന്നെ എന്തെങ്കിലുമൊക്കെ വരും ഇടയ്ക്കൊക്കെ, കാരണം മോളുണ്ട്, ഇപ്പം സച്ചു ഉണ്ട്, അവരായാലും എടുത്ത കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെക്കുമ്പോൾ അത് ഞാൻ ചെയ്യേണ്ടി വരാറുണ്ട്. എന്നാലും ഇതാണ് എൻ്റെ ഒരു പ്രോപ്പറായിട്ടുള്ള റുട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് എനിക്ക് സ്റ്റിച്ച് ചെയ്യാനും അല്ലെങ്കിൽ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിടാനൊക്കെ മടിയാണെന്നാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഞാൻ ഇവിടെ ഒന്നും ചെയ്യാതെ ഇരിക്കുന്ന ഒരു കുഴിമടിച്ചിയല്ല.
സച്ചു എന്നോട് പറയാറുണ്ട് കേട്ടോ, നമ്മൾ നമുക്കൊരു വാല്യൂ ഇടണം, അന്നെങ്കിലേ മറ്റുള്ളവർ നമ്മളെ അക്സെപ്റ്റ് ചെയ്യൂ, അല്ലെങ്കിൽ നമ്മളെ അതേ വാല്യൂയോട് കൂടിയിട്ട് നമ്മളെ മറ്റുള്ളവർ കാണുന്നുള്ളത്. ഞാനാണെങ്കിൽ ഒരാളോട് സംസാരിക്കുമ്പോൾ തന്നെ എന്നെ വളരെ താഴ്ത്തി, ശരിയാണ് ഞാൻ അങ്ങനെയാണ് സംസാരിക്കുന്നത്, അത് സച്ചു എൻ്റെ അടുത്ത് പറയുന്നൊരു കാര്യമാണ്, അങ്ങനെ ചെയ്യരുത്, നമുക്കൊരു വാല്യൂ ഉണ്ട്, അത് നമ്മൾ കളയുമ്പോൾ ആൾക്കാർക്ക് നമ്മളോട് എന്തും പറയാം എന്നുള്ളൊരു ഇത് വരും. അതുകൊണ്ട് നമുക്ക് റെസ്പെക്ട് കിട്ടണമെങ്കിൽ ആദ്യം നമ്മൾ നമുക്കൊരു റെസ്പെക്ട് കൊടുക്കണം. അത് ഞാൻ തീരുമാനിച്ചിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. പിന്നെന്താ അങ്ങനെയൊക്കെ. പിന്നെ ഈ മടി എനിക്ക്, പിന്നെ ഞാൻ ഈ മടിയെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്കിപ്പോൾ ജോലിക്ക് പോകാൻ, ഞാനിങ്ങനെ വീട്ടിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് ജോലിക്ക് പോകാനൊരു താല്പര്യമില്ല. അതിനകത്തൊരു മടി, കാരണം ഈ വീഡിയോ എടുക്കുക, അപ്ലോഡ് ചെയ്യുക, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുക, അതൊക്കെ ഒരു ജോലിയാണല്ലോ. ഈ വീട്ടു ജോലിയൊക്കെ ചെയ്തിട്ട് എനിക്കിങ്ങനെ വെറുതെ ഇരിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ മടിയാണെന്ന് പറയുന്നത്. ഇപ്പൊ കേക്കിന്റെ ജോലിയൊക്കെ ചെയ്യുന്ന സമയത്തായാലും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ ഇത്രയും ജോലികൾ വീട്ടിൽ ചെയ്യണം. ചിലപ്പോൾ 3-4 കേക്കിന്റെ ഓർഡർ കാണും, രാത്രിയിലായിരിക്കും, പാതിരാത്രിയിലൊക്കെ ഓർഡർ. ഒരു 12 മണിക്ക് നമ്മൾ ആ സമയത്തൊക്കെ ഫോൺ ഉപയോഗിക്കുമല്ലോ, അയ്യോ ഒരു കേക്ക് ചെയ്തു തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു പിറ്റേന്ന് രാവിലെ കൊടുക്കുക, നമ്മൾ 10 മണിക്ക് കൊടുക്കുമെന്ന് വെച്ചാൽ നമ്മൾ രാത്രി ഉറക്കം കളഞ്ഞിട്ട് എനിക്ക് ചെയ്തേ പറ്റൂ. എത്രയോ ദിവസങ്ങൾ ഞാൻ ഉറങ്ങാതെ തലവേദന എടുത്ത് അങ്ങനെയൊക്കെ പറ്റിയിട്ടുണ്ടെന്നറിയോ. അപ്പം അന്നേരമൊക്കെ ഞാൻ എൻ്റെ ഹാർഡ് വർക്ക് ഇട്ടിട്ടുണ്ട്. പക്ഷേങ്കിലും ഞാൻ മടിച്ചിയാണെന്ന് ഞാനിങ്ങനെ വിളിച്ച് പറഞ്ഞ് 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 എൻ്റെ വില ഞാൻ ഇല്ലാതാക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അതുകൊണ്ട് എനിക്ക് കുറച്ച് റുട്ടീനൊക്കെ ഇത് കണക്ക് തന്നെ മതി. എന്നാലും കുറച്ച് കാര്യങ്ങൾ എൻ്റെതും കൂടെ ശ്രദ്ധിക്കണം എന്ന് എനിക്കുണ്ട്. എൻ്റെ ഉറക്കം ഞാൻ ശ്രദ്ധിക്കാറില്ല കേട്ടോ. കാരണം നമ്മൾ ഇപ്പം എല്ലാവരും ഈ ഫോണൊക്കെ യൂസ് ചെയ്തിട്ട് ഭയങ്കര ലേറ്റായിട്ടായിരിക്കും കിടന്നുറങ്ങുന്നത്. അപ്പോൾ ലേറ്റായിട്ട് കിടന്നുറങ്ങിയിട്ട് രാവിലെ എണീക്കുമ്പോൾ എനിക്ക് ചില ദിവസങ്ങളൊക്കെ ആഗ്രഹം വരാറുണ്ട് ഒരു 10 മണിയൊക്കെ കിടന്നുറങ്ങണമെന്ന്. പക്ഷേങ്കിൽ കിക്കിയുടെ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ അവൾക്ക് സ്കൂളിൽ പോകണം, എണീറ്റേ പറ്റൂ. അല്ലാത്ത ദിവസങ്ങളിലാകുമ്പം സച്ചുവിന് പോകണം, ഒന്നെങ്കിൽ രാവിലെ 7 മണിക്ക് പോകണം, അല്ലെങ്കിൽ നൈറ്റ് കഴിഞ്ഞിട്ട് രാവിലെ 7 മണിക്ക് ഇറങ്ങിയിട്ടായിരിക്കും വരുന്നത്. അപ്പം ഞാൻ എന്തായാലും രാവിലെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി പറ്റൂ. പിന്നെ സച്ചു എപ്പോഴെങ്കിലും നാട്ടിലോട്ടൊക്കെ പോകുമ്പോഴാണ് ഞാനൊരു 10 മണിയിലൊക്കെ കിടന്ന് ഉറങ്ങാൻ എനിക്ക് പറ്റുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഉറക്കമൊക്കെ ഒന്ന് കറക്റ്റ് ആക്കണം. കാരണം എപ്പോഴും നമ്മൾ ഈ ഫോണൊക്കെ ഉപയോഗിച്ച് ചില കാര്യം പറഞ്ഞൊക്കെ ഇരുന്ന് 12 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് മിക്കപ്പോഴും ഉറങ്ങുന്നത്. അപ്പോൾ ഈ രാവിലെ 6 മണിക്ക് എണീക്കുമ്പോൾ എനിക്കൊരു 6 മണിക്കൂർ ഉറക്കമൊക്കെ എപ്പോഴും കിട്ടാറുള്ളൂ. അതൊരു 8 മണിക്കൂർ ആക്കണം എന്ന് ആഗ്രഹമുണ്ട്. പിന്നെ കുറച്ച് റുട്ടീനിലൊക്കെ മാറ്റം വരുത്തണം. ജിമ്മിനോ യോഗയ്ക്കൊക്കെ പോകണമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ പോയി ജിമ്മിൽ പോകാൻ, ജിമ്മിലല്ല യോഗയ്ക്ക് പോകാനുള്ള ഡ്രസ്സൊക്കെ വാങ്ങിച്ച്. പക്ഷേ എങ്കിലും എൻ്റെ കൂടെ വരുന്ന ആള് ഇവിടെ ഇല്ല. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റത്തില്ല. ആ ഒരു വഴി കുറച്ച് അവിടെ രാവിലെ ഒന്നും ആരും കാണത്തില്ല. അപ്പോൾ നമ്മുടെ കൂടെ ഒരാളുണ്ടെങ്കിലാണ് സേഫായിട്ട് പോകാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നത്. അപ്പോൾ രാവിലെ ഞാൻ യോഗയ്ക്ക് പോകാന്നുണ്ടെങ്കിൽ ഇപ്പോൾ സച്ചുവിന് ഡ്യൂട്ടിക്കൊക്കെ പോകണമെങ്കിൽ സച്ചു വിശന്നൊക്കെ പോകണ്ടേ. അതുകൊണ്ട് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു സൊല്യൂഷൻ കണ്ടെത്തിയിട്ടുണ്ട്. ഞാനൊരു സംഭവം ആമസോണിൽ നിന്ന് വാങ്ങിച്ച് ഇതാണ്, ഞാൻ പൊട്ടിച്ച് കാണിക്കാം. ഇതാണ്. ഓ, ചളുങ്ങിയൊക്കെ ഇരിക്കുന്നോടാ. Rolled oats. ഇത് ഓവർനൈറ്റ് ഓട്സ് നമ്മൾ ഉണ്ടാക്കത്തില്ലേ, ലൂസായിട്ട് പൊട്ടിച്ചേക്കല്ലേ, ചളുങ്ങിയിരിക്കുന്നതാണ് ഒരു മനസ്സമാധാനക്കേട്.
ഒരു സമാധാനക്കേട് വെയിറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് ഓവർനൈറ്റ് ഓട്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് രാത്രിയിൽ ഒന്ന് സോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീറ്റ് ഞാൻ എന്തായാലും പോകുന്നതിന് മുമ്പ് കഴിക്കത്തില്ല, വന്നിട്ടേ കഴിക്കൂ. അപ്പോൾ സച്ചു ആയാലും 7 മണിക്ക് പോകണമെങ്കിൽ ഞാൻ യോഗ ക്ലാസ് കഴിഞ്ഞ് വരുന്നതിന് മുമ്പ് പോകണം. അതുകൊണ്ട് സച്ചുവിനെടുത്ത് കഴിച്ചിട്ട് പോവാം. പിന്നെ ഞാൻ നോക്കി കേട്ടോ, ഇത് ഡെയിലി കഴിക്കാമെന്നൊക്കെ നോക്കിയപ്പോൾ കുഴപ്പമില്ല, ഇത് ഡെയിലി കഴിക്കാം, നല്ലതാണ് ഡെയിലി കഴിക്കുന്നതെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് കുറച്ച് നാൾ ഇത് തീരുന്നവരെ ഒന്ന് ഉപയോഗിച്ച് നോക്കാം. പറ്റുന്ന ദിവസം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം, അല്ലാത്ത ദിവസം നമ്മൾ ഓവർനൈറ്റ് ഓട്സ് ആയിരിക്കും കഴിക്കുന്നത്. പിള്ളേർക്കൊക്കെ കഴിക്കാം കേട്ടോ. ഞാൻ ഇതിൻ്റെ കൂടെ ചിയാ സീഡും ഒക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് എത്ര രൂപയാ? 1.2 kg ആണ് ഇതിൻ്റെ വില. ഇതിനകത്ത് കിടക്കുന്ന 480 രൂപയാണ്. പക്ഷേ എനിക്ക് 390 അല്ല 299 രൂപയ്ക്കാണെന്ന് തോന്നുന്നു ഞാൻ വാങ്ങിച്ചത്. നോക്കട്ടെ. ആണ്, ഞാൻ എന്താണ്ട് 299 രൂപയ്ക്കാണ് ഇത് വാങ്ങിച്ചത്. ഓ, ingredients rolled oats, rosemary extract. ഓ, അപ്പം എൻ്റെ തലമുടിയൊക്കെ വളർന്നിറങ്ങുമോ? റോസ്മേരി ഉള്ളിൽ കഴിച്ചാലും മുടി വളരുമോ? ഞാനിപ്പോൾ തലയിൽ തേക്കുന്നുണ്ട്. അയ്യോ, അത് പറഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കേണ്ട ആവശ്യത്തിൽ മുടിയും കെട്ടി വെച്ച് ഞാൻ റോസ്മേരി വാട്ടർ തേച്ചില്ല. ഇനി നമുക്ക് തേച്ച് കൊടുക്കാം. മറക്കുന്നതല്ല, വീഡിയോ എടുത്തപ്പം മറന്നു. അപ്പം നമ്മൾ നാളെ റോൾഡ് ഓട്സ് ഉണ്ടാക്കും. ഞാൻ ഫ്രൂട്ട്സും ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് കഴിക്കുമല്ലോ. ഇന്നലെ പോയിട്ട് ഞാൻ ഫ്രൂട്ട്സും എല്ലാം വാങ്ങിച്ചതാണ്. പക്ഷേങ്കിൽ എനിക്ക് യോഗയ്ക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ യോഗയ്ക്ക് പോകുന്ന എനിക്ക് വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഇപ്പം നമ്മുടെ കയ്യിൽ ഒരു വണ്ടിയല്ല ഉള്ളൂ. സച്ചു പോയി കഴിഞ്ഞാൽ എനിക്ക് വണ്ടിയില്ല, അതുകൊണ്ടാണ് വേറൊരു ബുദ്ധിമുട്ട്. പിന്നെ ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. വേറൊരു കാര്യം എടുത്തോണ്ട് വരാം. ഇത് കണ്ടോ? ടിങ് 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 ടിങ്. ഇത് ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ പോയി കുറേ നാളുകൊണ്ട് അവിടെ ഇരിക്കുന്നത്. ഇതിന് എത്രയാണെന്നറിയോ? 60 രൂപ. അപ്പോൾ ഞാൻ ഇത് മേടിക്കണോ മേടിക്കണോ എന്ന് ആലോചിച്ച് ഞാൻ നിൽക്കുമായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കുമ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെ വിയർത്തിട്ട് തുടച്ച് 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 നിൽക്കണം. നമ്മളാണെങ്കിൽ ഫാൻ ഇട്ടിട്ടല്ലല്ലോ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ തന്നെ ഭയങ്കര എക്കോ ഉണ്ടെന്ന് തോന്നുന്നു വീഡിയോയ്ക്കകത്ത്. അപ്പോൾ ഫാൻ കൂടി ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഈ ഒരു സംഭവം വാങ്ങിച്ചു. എന്ത് സുഖം, സത്യമായിട്ട് കേട്ടോ, നല്ല രസമുണ്ട്. അങ്ങനെ അപ്പം ഞാൻ ഈ സംഭവം ഇന്നലെ രാമേന്ദ്രനിൽ പോയിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഇത് സച്ചു എന്തോ പ്രോഡക്റ്റ് വാങ്ങിച്ചപ്പോൾ ഇങ്ങനെ ഓഫർ പോലെ വരുമല്ലോ, ഈ ജസ്റ്റ് ഹെർബ്സിൻ്റെ. ഇതിന് 499 രൂപ എങ്ങാണ്ടാണ്, പക്ഷെ 199 രൂപയ്ക്ക് കിട്ടും. അല്ല, 299 രൂപയാണോ? 199 രൂപയ്ക്കാണ് സച്ചു വാങ്ങിയേ. അപ്പം ഞാൻ വിചാരിച്ച് ഒന്ന് കാണിക്കാം, നിങ്ങൾ ആരെങ്കിലും വാങ്ങിച്ചിട്ടില്ലെങ്കിൽ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ ദാണ്ടെ ഇതാണ് കേട്ടോ സംഭവം. ഭയങ്കര ചെറുതാണ്. ഇതിൽ ചന്ദനത്തിരിയുടെ പാക്കറ്റിൻ്റെ അത്രയും പോലും ഇല്ല, അതിന് കുറച്ചുകൂടെ നീളമുണ്ട്. അപ്പോൾ ദാണ്ടെ ഇതിനകത്ത് ഇങ്ങനെയാണ് സംഭവം വരുന്നത് കണ്ടോ? പല പല മണമുണ്ട്. പക്ഷെ ഇതെനിക്കെടുത്ത് ഞാൻ ഒന്ന് മണപ്പിച്ച് നോക്കി, എല്ലാം നല്ല രസമുണ്ട്. സച്ചുവിനും ഇഷ്ടപ്പെട്ടു. സച്ചു എന്ന് പറഞ്ഞ എടുത്ത് അടിക്കുന്നുണ്ട്. പിന്നെ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇതിനകത്തെടുത്ത് വെച്ചതാണ്. അപ്പോൾ അപ്പോൾ ഇത് നിങ്ങൾക്ക് അങ്ങനെ ഓഫർ പോലെ കാണിക്കുമല്ലോ നമ്മൾ ഓരോ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുമ്പം. അങ്ങനെ വേണമെങ്കിൽ ഒരു പ്രാവശ്യം വാങ്ങിച്ചു നോക്കൂ കേട്ടോ. കുഞ്ഞാണ് കേട്ടോ, ഭയങ്കര കുഞ്ഞാ. സച്ചു ഇത് അത്തറാന്നും പറഞ്ഞാൽ വാങ്ങിച്ചതെന്ന് പറഞ്ഞു, പക്ഷെ അത്തറല്ല, ഇത് സ്പ്രേ അടിക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. എനിക്ക് തലവേദനയായിട്ട് 2 ദിവസം ഞാൻ കിടപ്പിലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത് അടിച്ച് കാണിക്കാത്ത. തലവരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിത് അടിക്കുന്നില്ല, ഇതിവിടെ ഇരിക്കട്ടെ. പിന്നെന്താ, അങ്ങനെ ഇതൊക്കെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഓപ്പൺ ചെയ്യാലോ എന്ന് പറഞ്ഞ് വെച്ചതാ. പക്ഷേ പിന്നെ അങ്ങ് തുറന്നു. 2 ദിവസമായിട്ട് ഞാൻ ഭയങ്കര തലവേദനയായിട്ട് ഒരു ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചിട്ട് ഇടയ്ക്ക് എനിക്ക് കുഴപ്പമില്ലായിരുന്നേ. പിന്നെ 2 ദിവസമായിട്ട് ഭയങ്കര തലവേദനയായിരുന്നു. അങ്ങനെ പിന്നെന്താ, പിന്നെ ഒരു സാധനം കൂടെ പൊട്ടിക്കാണ്ടേ. ഇത് ആര് പൊട്ടിക്കുന്നതാണോ എന്തോ, നമ്മൾ വരുമ്പോഴേ പൊട്ടിച്ച്, ഞാൻ പൊട്ടിച്ചല്ല കേട്ടോ, എനിക്ക് പറ്റുന്നില്ല. കയ്യിലുണ്ട്. ഞാനൊരു സാധനം വാങ്ങിച്ചതാണ്, ഫ്രിഡ്ജിൽ വെജിറ്റബിൾസ് ഒക്കെ വെക്കുന്നതാണ്. എൻ്റെ കയ്യിൽ വേറൊരു ബോക്സ് ഉണ്ട്, കാണിക്കാം. ഇതുണ്ട്, ഇതെൻ്റെ കയ്യിലുണ്ട് 6 എണ്ണം വരുന്നത്. ഇത് നല്ലതാട്ടോ, ക്യാരറ്റൊക്കെ കുറേ നാളിരിക്കും. മറ്റേ നമ്മൾ വെക്കുമ്പോൾ കേടായി പോകത്തില്ലേ. കറിവേപ്പില ആയാലും പച്ചമുളകായാലും എല്ലാം നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. ഞാൻ എന്താ സവാള, തക്കാളി, ഉരുളക്കിഴങ്ങ്, അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി അതെല്ലാം നമ്മൾ പുറത്തല്ലേ വെക്കുന്നത്. പിന്നെ ഇതിനകത്ത് പച്ചമുളക്, ബീൻസോ അല്ലെങ്കിൽ ഇതിനകത്ത് പച്ചമുളക്, ക്യാരറ്റ്, കറിവേപ്പില അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് വെക്കുന്നത്. എല്ലാം നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. പിന്നെ ഞാൻ വേറൊരെണ്ണം കൂടെ വാങ്ങിച്ച്, കാരണം എനിക്കിങ്ങനെ തലേന്നെ അരിഞ്ഞ് വെക്കുന്ന ഒരു സ്വഭാവം ഇല്ല കേട്ടോ. എനിക്ക് അന്നേരം കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അന്നേരം അരിയണം, അങ്ങനെയാണ് എനിക്കിഷ്ടം. പക്ഷേ ഞാൻ വിചാരിച്ചിങ്ങനെ യോഗയ്ക്കൊക്കെ പോവുകയാണെങ്കിൽ ചിലപ്പോൾ ലേറ്റ് ആവുകയാണെങ്കിൽ ഇക്കിക്ക് സ്കൂളിലൊക്കെ പോകണ്ടേ, അപ്പോൾ തലേ ദിവസം അരിഞ്ഞ് വെച്ചാലോ എന്നൊക്കെ മനസ്സിൽ തോന്നിയിട്ടാണ് ഇത് വാങ്ങിച്ചത്. പക്ഷേങ്കിൽ എനിക്കൊരു മൂഡില്ല കേട്ടോ. എനിക്ക് അല്ല മൂഡില്ലെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അതിഷ്ടമല്ല, എന്താണെന്ന് എനിക്കറിയത്തില്ല. എനിക്കിങ്ങനെ ഫ്രഷായിട്ട് എടുത്ത് കട്ട് ചെയ്ത് അത് അവിടെ ഞാനാണെങ്കിൽ നമ്മൾ 3 പേരല്ല ഉള്ളത്, അതുകൊണ്ട് തന്നെ എണ്ണ ഒഴിച്ചിട്ടായിരിക്കും ഞാൻ ഇങ്ങനെ കട്ട് ചെയ്യുന്ന പോലെ. എണ്ണ ഒഴിച്ച് അത് ചൂടാവുന്ന സമയത്തായിരിക്കും അരിഞ്ഞ് കട്ട് ചെയ്തെടുക്കുന്നത്, അരിഞ്ഞ് കട്ട് ചെയ്തെടുക്കുന്നയോ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ 3 പേർക്ക് കുക്ക് ചെയ്യുമ്പോൾ അത് എളുപ്പമാണ്, പക്ഷേ ഒരുപാട് പേരൊക്കെ ഉള്ളപ്പം ബുദ്ധിമുട്ടാണ്. അല്ല, എനിക്ക് പിന്നെ ഒരുപാട് പേർക്കൊന്നും കുക്ക് ചെയ്യാൻ താല്പര്യമില്ല. നമുക്ക് 3 പേർക്കായിട്ട് ഞാനിങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പോകുന്നു. അപ്പം ദാണ്ടെ ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചേ. ഇതിന് എത്ര രൂപയായിരുന്നു നോക്കട്ടെ. കുറച്ച് ചെറുതാണ്, പക്ഷെ കൊള്ളാം സംഭവേ. ഇത് വെജിറ്റബിൾസ് ഇട്ട് വെച്ചില്ലെങ്കിലും വേറെ എന്തിനെങ്കിലും ഉപയോഗിക്കാം. ഇതിന് 204 രൂപയായിരുന്നടാ. 204 രൂപയ്ക്ക് ഇതുണ്ടോന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. 204 രൂപയ്ക്കൊന്നും ഇല്ല കേട്ടോ, ചെറുതാ. പിന്നെ എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കാനൊക്കെ കൊള്ളായിരിക്കും അല്ലേ? ഇങ്ങനെ എല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് ഇതിനകത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ വീഡിയോയിലൊക്കെ കാണിക്കാനൊക്കെ കൊള്ളാം. അല്ലേ പിന്നെ എന്തോ ഇടാൻ കൊള്ളാം.
ഞാൻ എന്തായാലും വെജിറ്റബിൾസ് കട്ട് ചെയ്ത് ഫ്രിഡ്ജ് വെക്കത്തില്ല, അതെനിക്ക് ഉറപ്പാണ്. അല്ലാതെ എന്തിനെങ്കിലും യൂസ് ചെയ്യാനിപ്പം എന്തായാലും ഞാൻ വാങ്ങിച്ചതല്ലേ. കുഴപ്പമില്ല. എനിക്കിങ്ങനെയുള്ള ബോക്സുകളൊക്കെ ഒരുപാടുണ്ട്, എനിക്കിഷ്ടമാണ് അങ്ങനെയുള്ളത്. പക്ഷേ എന്ത് തോന്നിയിട്ടാ ഞാൻ എന്തായാലും കട്ട് ചെയ്ത് വെക്കത്തില്ലെന്ന് എനിക്ക് അറിയാം. പിന്നെ ഞാനത് കണ്ടപ്പം ചിലപ്പോൾ ഇനി കട്ട് ചെയ്ത് വെക്കാം എന്നൊക്കെ വിചാരിച്ച് ചെയ്തതായിരിക്കും. എന്തായാലും അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇപ്പൊ പാചകം അടിച്ചുകൊണ്ട് എത്ര മണിയായെന്ന് അറിയണ്ടേ? ഇപ്പൊ സമയം 9:09 കണ്ടോ. ഇനി ഞാൻ പോയിട്ട് സച്ചു 11 മണിക്ക് വരത്തല്ല ഉള്ളു. അപ്പോൾ നമുക്ക് ലഞ്ചും ഡിന്നറും കൂടെ നമ്മൾ ഒരുമിച്ച് കുക്ക് ചെയ്യും. പിന്നെ വൈകിട്ടത്തെ ചായ എടുക്കും, ക്ലീനിങ് ഒക്കെ ഉള്ളു, വേറെ പരിപാടിയൊന്നും ഇല്ല. അങ്ങനെ അപ്പോൾ ഞാൻ പോയിട്ട് എനിക്ക് കുറച്ച് ഒതുക്കി പറക്കാനുണ്ടടാ. ഞാനാണേലേ 2 ദിവസമായിട്ട് ഇങ്ങനെ തലവേദനയൊക്കെ എടുത്ത് കിടന്ന് ഇതൊക്കെ 2-3 ദിവസം മുമ്പ് വന്നതാ. വരുന്ന സാധനങ്ങൾ ഞാൻ അന്നേരം ഇങ്ങനെ പൊട്ടിക്കുന്നതാണ്. പക്ഷേ എങ്കിലും എനിക്ക് വയ്യാണ്ടായിപ്പോയി. പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തുണിയൊക്കെ ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഒന്ന് എന്ത് സ്റ്റിച്ച് ചെയ്യണം എന്നൊക്കെ ഒന്ന് ആലോചിക്കണം. അങ്ങനെ കുറച്ച്. പിന്നെ ഞാൻ ഇന്നലെ വേറൊരു സാധനം വാങ്ങിച്ചു കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ചിലപ്പോൾ സച്ച് ഈ വീഡിയോ കാണുവാണെങ്കിൽ എന്നെ ഇവിടുന്ന് ഇറക്കി വിടും. ഞാൻ കാണിച്ചു തരാം. കണ്ണടക്ക് കണ്ണടക്ക്. ഇതെന്താന്നറിയോ, എൻ്റെ പുതിയ പ്ലാനറാ. എനിക്ക് എത്ര പ്ലാനർ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇത് ഞാൻ ആഗ്രഹിച്ച പ്ലാനറാട്ടോ. എനിക്ക് എപ്പോഴും ഇങ്ങനെ ഒരു ബുക്ക് വാങ്ങിക്കുമ്പോൾ ലൈൻ ഉള്ളതാണ് കിട്ടുന്നത്. എനിക്ക് ലൈൻ ഇല്ലാത്തൊരു ബുക്ക് വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇന്നലെയാണെങ്കിൽ സത്യം പറഞ്ഞാൽ കിക്കിയുടെ സ്കൂളിൽ കൊണ്ടുവന്നൊരു ബുക്ക് വരെ എനിക്ക് പ്ലാൻ ചെയ്യാൻ വേണ്ടി കിക്കി എടുത്തു തന്നെ. അപ്പോഴാണ് സൂപ്പർ മാർക്കറ്റിൽ പോയപ്പം ഇത് കണ്ടത്. അപ്പം ഞാൻ ഇത് തപ്പി. ഇത് 125 രൂപയാണെന്നാണ് ഇതിനകത്ത് എഴുതിയേക്കുന്നത്. 145. പക്ഷേ അവിടെ കുറച്ചുകൂടെ വില കുറയും. അങ്ങനെ ഞാൻ ഇന്നലെ ഇത് വാങ്ങി. പക്ഷേ ഇതിന് പേപ്പറിന് കട്ടി കുറവാണ്. പിന്നെ 5 സബ്ജക്ട് നോട്ട്ബുക്കില്ലേ, അപ്പം നമുക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം അതിനകത്ത് നോട്ട് ചെയ്ത് വെക്കാം. എൻ്റെ വളർച്ച എനിക്ക് തന്നെ, ഞാൻ ഈ പ്ലാനർ വാങ്ങുന്നൊരു ഉദ്ദേശം എൻ്റെ ചാനൽ ഇങ്ങനെ വളരുന്നത്, സബ്സ്ക്രൈബേഴ്സ് കൂടുന്നതൊക്കെ ഇങ്ങനെ എഴുതിയിട്ട് ഇങ്ങനെ കണ്ട് ആസ്വദിക്കണം എന്നാണ്. അതിന് ഞാൻ കൃത്യമായിട്ട് വീഡിയോ ഇടണം. പക്ഷെ ഞാനിപ്പോൾ കൃത്യമായിട്ട് വീഡിയോ ഇടുന്നുണ്ട്. അതുകൊണ്ട് ഈ പ്ലാനർ ഞാൻ ഇനി മാറ്റത്തില്ല. ഈ വർഷത്തെ എൻ്റെ പ്ലാനർ ഇതായിരിക്കും. അടുത്ത വർഷമൊക്കെ ഉപയോഗിക്കാനുള്ള പേജ് കാണട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഒരു 3-4 വർഷം ഇത് തന്നെ ഉപയോഗിക്കാം. അങ്ങനെ അപ്പം ഞാൻ പോയിട്ട് ഇതൊക്കെ ഒന്ന് ചെയ്യട്ടെ. ഇനി നമുക്ക് സച്ചു വന്നിട്ട് എന്താ മീനൊക്കെ കൊണ്ട് അതിനേക്കാൾ മുമ്പായിട്ട് ഞാൻ അരി അടുപ്പത്തിടും കേട്ടോ. കാരണം സച്ചു 11:30 വന്നിട്ട് പിന്നെ ചോറ് വേവത്തില്ല. ഇപ്പോൾ 9 മണിയായില്ലേ. അപ്പോൾ പോയിട്ട് റൈസ് കുക്കറിലോട്ട് അരിയാക്കി വെച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. എടാ ഞാൻ ഒരു കാര്യം മറന്നുപോയി. ഞാനൊരു 8:30 ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് കേട്ടോ. ഞാൻ സംസാരിച്ച് കുളിച്ചിട്ടൊക്കെ ഫ്രഷായിട്ട് വന്ന് 8:30 9 മണിക്കാകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതാണ്. അപ്പോൾ ഇപ്പം ഞാനാണെങ്കിൽ എൻ്റെ ഈ സാധനങ്ങളൊക്കെ ഒന്ന് അടുക്കി പറക്കി വെക്കാൻ വേണ്ടി പോയപ്പോഴാണ് എന്തോ ഒന്ന് മിസ്സിങ് ആണല്ലോ എന്ന് ആലോചിച്ചപ്പോഴാണ് ഫുഡ് കഴിച്ചില്ല. അപ്പം ഞാൻ പോയി എൻ്റെ പുട്ട് വെച്ചിട്ട് ഞാൻ പുട്ടും പഴവും കൂടെ കേട്ടോ കഴിക്കാൻ പോകുന്നത്. എനിക്ക് പുട്ടും കടലയും കഴിക്കാൻ പറ്റില്ല, എനിക്കിഷ്ടമല്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇഡ്ഡലിയും സാമ്പാർ മാത്രമേ ഉള്ളൂ ഇഷ്ടം. അതും ഞാൻ 2-3 എണ്ണേ കഴിക്കത്തുള്ളൂ. അങ്ങനെ അപ്പം ഞാൻ പോയിട്ട് കഴിക്കട്ടെ. കഴിച്ചിട്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഇന്നത്തെ പ്ലാനറിനകത്ത് ഞാൻ വരച്ച് എഴുതും. മറ്റേ രാത്രി കാണിച്ചു തരാം. അപ്പോൾ കിക്കി എണീറ്റ് കേട്ടോ. പിന്നെ ബോൺവിറ്റ കുടിക്കുന്ന രാവിലെ.
അങ്ങനെ അപ്പോൾ അതവിടെ കുടിച്ചോണ്ടിരിക്കുക. ഇനി ഞാൻ പോയിട്ട് ഇവിടെ നമ്മൾ ഒതുക്കിക്കൊണ്ടിരുന്നതാണല്ലോ, ഒതുക്കാൻ തുടങ്ങിയതേ ഉള്ളായിരുന്നു. അപ്പോൾ അതൊന്ന് ഒതുക്കട്ടെ, ബാക്കി പോയിട്ട് ഒതുക്കിയിട്ട് വരാം. അപ്പത്തിന് സച്ചു വരും.
സച്ചു ഒരു 11:30 കഴിഞ്ഞു കേട്ടോ ഇന്ന് ഇറങ്ങിയപ്പം. അപ്പോഴത്തേന് ഞാൻ അവിടെയൊക്കെ ഒരുവിധം ഒതുക്കി. പിന്നെ വന്നിട്ട് മാങ്ങ കട്ട് ചെയ്യാണ് കേട്ടോ. എനിക്കാണെങ്കിൽ മാങ്ങ ഇങ്ങനെ പൂളിയിട്ടിട്ട് അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. സച്ചുവിന് പിന്നെ മാങ്ങ ഏത് രൂപത്തിൽ കൊടുത്താലും ഇഷ്ടമാണ്. പിന്നെ കിക്കിക്കും ഈ ചിയാ സീഡും പാലൂടുള്ള ആ ഒരു മിക്സിന് വലിയ ഇഷ്ടമില്ല. അപ്പോൾ പിന്നെ എനിക്കും സച്ചുവിനും മാത്രം ആ ചിയാ സീഡിൻ്റെ ആ മിക്സിനകത്ത് നമ്മൾ മാങ്ങ ഇട്ടിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കുറച്ചിങ്ങനെ വയറ് നിറയും, ജോലിയും കഴിഞ്ഞിട്ട് വരുന്നതല്ലേ, നമ്മൾ ഉച്ചക്കത്തേക്ക് ഫുഡ് കഴിക്കുന്ന, ഇനി ഫുഡ് റെഡി ആക്കണമല്ലോ, ആ സമയത്തേക്ക് സച്ചുവിന് വയറ് കുറച്ച് നിറഞ്ഞിരിക്കുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാനിങ്ങനെ എന്തെങ്കിലും സച്ചു 11 മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ എന്തെങ്കിലും ഒന്ന് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഇതാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ മാങ്ങയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു.
നമ്മുടെ മാംഗോ ചിയാസി പുഡിംഗ് ഒന്നും അല്ല കേട്ടോ, കുറച്ച് പാല് കൂടിപ്പോയി, അതുകൊണ്ട് കോരി കുടിക്കാം, അത്രേ ഉള്ളൂ. ഞാൻ അരച്ചൊന്നും ചേർത്തില്ല, ഇങ്ങനെ ഇട്ട്. പിന്നെ കുറച്ച് ഒരു 2-3 പീസ് മാങ്ങ കിക്കിമൂക്ക് താണ്ട് ഇങ്ങനെ കട്ട് ചെയ്ത്, അവൾക്ക് ഇതൊന്നും ഇഷ്ടമില്ല. അപ്പോൾ സച്ചു ഇറങ്ങി കേട്ടോ, മീൻ നോക്കിയിട്ട് മീൻ കിട്ടിയില്ല. അപ്പോൾ പിന്നെ ചിക്കൻ വാങ്ങിക്കൊണ്ട് വരാമെന്ന് വിചാരിച്ച്, അച്ഛാ ചിക്കൻ വാങ്ങിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞ്. കിക്കിമോളാണെങ്കിൽ അവിടെ ബീൻസ് അരിഞ്ഞ് തരുമായിരിക്കും, അവൾക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ജോലി വേണ്ടേ, അപ്പോൾ ബീൻസ് അരിഞ്ഞ് തരുന്നുണ്ട്. ഞാനിപ്പോൾ ചമ്മന്തി അരച്ച് രസവും അങ്ങനെ ചിക്കൻ വറുത്തത്, തോരൻ അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഉച്ചയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെന്താണെന്ന് വെച്ചാൽ നോക്കാം വൈകിട്ടത്തെ കാര്യം. അങ്ങനെ ഇതാണ് മീൻ കിട്ടാത്തതിൻ്റെ ഉള്ള പ്രശ്നം. ഇതാണ് ഞാൻ പറയുന്നത്. എപ്പോഴും എനിക്കാണെങ്കിൽ മീനില്ലാതെ ചോറ് കഴിക്കുന്നതിനോടാണെങ്കിൽ വലിയ താല്പര്യമില്ല. ഒരു ദിവസമൊക്കെ ഓക്കെ, എന്താ ചിക്കൻ വറുത്തതോ രസം, അല്ല എനിക്ക് രസം ഇഷ്ടമല്ല, ചമ്മന്തിയും തൈരും ചിക്കൻ വറുത്തതൊക്കെ ഓക്കെ. പക്ഷേ എങ്കിലും രണ്ട് നേരമൊക്കെ കഴിക്കുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പം നോക്കാം.
അപ്പോൾ സച്ചു വന്നു കഴിഞ്ഞ് നമ്മളതൊക്കെ കഴിച്ച് നമ്മുടെ മാംഗോ ചിയാ സീഡ് പുഡിങ്ങൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടതാണ്ട് ഇപ്പം 12:06. കിക്കി എനിക്ക് ബീൻസ് അരിഞ്ഞ് തന്നു കേട്ടോ തോരൻ വെക്കാനായിട്ട്. അപ്പോഴത്തേന് ഞാൻ പിന്നെ വന്നിട്ട് തന്നെ ചിക്കൻ കറി വെച്ചു, ചിക്കൻ വറുത്തു, ബീൻസ് തോരനാക്കി. അപ്പോൾ പിന്നെ ഒഴിക്കാനൊന്നും വെച്ചില്ല, വൈകുന്നേരം നമ്മൾ പൊറോട്ട വാങ്ങിക്കാമെന്ന് വിചാരിച്ചു.
ഇതാണോ ചെത്തുന്ന കളിയാക്കി.
കറണ്ട് പോയപ്പോ എടുത്തത്, പക്ഷേ ഇപ്പൊ കറണ്ട് വന്നു. എന്നാലും ഇതെങ്ങനെയുണ്ട്? ഞാൻ ഫാനാണ്. എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
ഇത് വാങ്ങിച്ചിട്ടുണ്ട്, ഒരു ആശ്വാസമല്ലേ അച്ഛനതാ തരാം നിക്ക്.
ഈ കറണ്ടിയാ ഈ പൊളിയായിരിക്കുമല്ലേ. കൈ എങ്ങനെ മാറ്റം അവിടുന്ന്?
ഞാൻ ഇത് വീഡിയോയിൽ കാണിച്ചപ്പോൾ വീഡിയോയിൽ അച്ഛൻ കാണുമല്ലോ എന്ന് വിചാരിച്ചു. അച്ഛൻ സുഡോക്ക് ചെയ്യാം. സുഡോക്ക് വന്നാൽ എന്ത് ഇത്? കണ്ണൊന്നും തുറക്കാൻ വയ്യ, ഉറങ്ങിപ്പോയി ഗൈസ്. 2:30-ക്ക് കിടന്നേ, 3 മണിക്ക് എണീറ്റിട്ട് വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യണമായിരുന്നു. രാത്രിത്തേക്ക് ഇട്ടാൽ മതി. എന്നാലും ഞാൻ ഒരു അരമണിക്കൂർ കിടന്നിട്ട് എണീക്കാന്ന് വെച്ച് സച്ചു കിടന്നപ്പം, സച്ചുവിന് നൈറ്റ് പോകണമല്ലോ, കുറച്ചു നേരം കിടക്കാന്ന് പറഞ്ഞ് കിടന്നപ്പോൾ കിടന്നതാ. ഇങ്ങനെയാണ് എൻ്റെ അവസ്ഥ. എനിക്ക് പകൽ കിടക്കുന്ന ഇഷ്ടമേ അല്ല. രാവിലെ എണീക്കാൻ തന്നെ നമുക്ക് ബുദ്ധിമുട്ടാണ്. രാവിലെ എണീക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ടാണ് ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ട് എണീക്കാൻ. കിക്കി എന്താ അമ്മ വിളിക്കാനേ?
ഞാൻ പറഞ്ഞതില്ല, മറ്റേ ഞാൻ അരമണിക്കൂറൊക്കെ എന്തെങ്കിലും ചുമ്മാ കിടന്നാലും പറയും കിക്കിയെടുത്ത് വിളിക്കണം. ഞാൻ ഉച്ചയ്ക്ക് എനിക്ക് അങ്ങനെ ഉറങ്ങുന്ന ഇങ്ങനെയാണ്. ഒരു ദിവസവും സച്ചു നൈറ്റ് കഴിഞ്ഞിട്ടൊന്ന് ഉറങ്ങിയ സമയത്ത് ഞാൻ കൂടെ കിടന്ന് ഉറങ്ങിയിട്ട് കിക്കി വന്ന് ബെല്ലടിക്കുമ്പോഴാണ് ഞാൻ എണീക്കുന്നത്. ഞാൻ അലാറവും വെച്ചില്ല, ഒന്നും വെച്ചില്ല, ഞാൻ മറന്നുപോയി. മറന്നുപോയല്ല, ഞാൻ ഉറങ്ങാൻ വേണ്ടി കിടന്നില്ല, ഞാൻ ഉറങ്ങിപ്പോയി. അങ്ങനെ ഞാൻ മിക്കപ്പോഴും അങ്ങനെ പകൽ കിടന്ന് ഉറങ്ങാറില്ല, രാത്രി എത്ര ഉറങ്ങിയില്ലേലും. പക്ഷേ ഇപ്പം 2-3 ദിവസമായിട്ട് എനിക്ക് ഭയങ്കര തലവേദനയൊക്കെ ആയിരുന്നു. 2 ദിവസം ഭയങ്കര തലവേദനയായിട്ട് കിടപ്പിലായിരുന്നു എന്ന് തന്നെ പറയാം. അപ്പം അതുകൊണ്ടാണെന്ന് തോന്നുന്നു കിക്കി എന്നെ വിളിക്കാൻ. ഞാൻ മോളെ ഇപ്പം പുറത്ത് നമ്മുടെ രണ്ടുപേരും ചെരുപ്പ് പട്ടി എടുത്തോണ്ട് പോയേ, അതിന് ബഹളം വെച്ചിട്ടാണ് അമ്മ അമ്മ എന്ന് പറഞ്ഞിട്ട് വന്ന് വിളിച്ചപ്പോഴാണ് ഞാൻ എണീറ്റ് നോക്കിയപ്പോൾ 5:30. പിന്നെ ഇനി ജോലിയൊന്നും ഇല്ല, ചായ ഇട്ടാൽ മാത്രം മതി, കാരണം ബ്രേക്ക്ഫാസ്റ്റിനൊന്നും ഇടുന്നില്ല. നാളെ നമ്മൾ റോൾ ഡോട്ട്സ് അല്ലേ ട്രൈ ചെയ്ത് നോക്കുന്നത്, അപ്പോൾ ഇന്ന് രാത്രി അത് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ ഡിന്നറിനൊന്നും വേണ്ട, ചായ ഇട്ടാൽ മതി. അപ്പോൾ ഇന്ന് നമ്മൾ പുറത്ത് പോകുന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ പിന്നെ സച്ചു നൈറ്റുള്ളതിൽ കുറച്ച് കിടക്കട്ടെന്ന് വിചാരിച്ച് നാളെ പോകാന്നുള്ള പ്ലാനിലാണ് നമ്മൾ കുറച്ച് നേരം കിടന്നത്. അപ്പോൾ ഞാൻ പോയിട്ട് ചായ ഇട്ടിട്ട് വരാം. ശൂശു എന്ന് വിളിച്ചാൽ ആരാ സാറേ നോക്കാത്ത?
ശുശു വിളിക്കാൻ നോക്കിക്കോ.
ശൂശു എന്ന് വിളിച്ചാൽ നോക്കിക്കോ. നല്ല ചൂടല്ലേ അവിടെ, നാട്ടിലെല്ലാവരും നല്ല മഴയത്ത് തണുത്ത് കിടക്കുന്നു അല്ലേ? എനിക്ക് മഴ പെയ്യുന്ന സത്യത്തിൽ ഇഷ്ടമല്ല.
ചൂടിന് കുറവൊന്നുമില്ല,
ചൂടുണ്ടോ?
മഴയാണെങ്കിലും തണുത്തിട്ടൊന്നുമില്ല.
ഞങ്ങൾ പൊറോട്ടയും ചിക്കൻ കറിയും കഴിച്ചു. ഞങ്ങൾക്കൊരു കൊതി വൈകുന്നേരം വെച്ചു. ഞാൻ തൊട്ടപ്പുറത്ത് കടയുണ്ട്, അവിടെ പോയി പൊറോട്ട വാങ്ങി, 10 പൊറോട്ട വാങ്ങി. സച്ചു കഴിച്ചു, ഞാനും കിക്കിനി കഴിക്കണം. ഡാ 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 ചെരുപ്പെടുത്തേ ഞാൻ ചോരച്ചാ ചോരച്ചാ അതോ നോക്കുന്നുണ്ടോ? അതോ ഇവിടെ വാ, ഇവിടെ വാ, അച്ഛൻ വിളിക്കുന്നു, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, അച്ഛൻ വിളിക്കുന്നു, ഇവിടെ വാ.
அங்கோட்டு போட்டது மட்டும்தான்.
ആ ഇന്നൊന്ന് പൊട്ടി ചെരുപ്പ്, ചെരുപ്പ് പൊട്ടി ഒന്ന്.
என்னம்மா கொட்டி போச்சா? நான் விநாயகர் அங்கேருந்து எடுத்து வந்தேன். அந்த தான் அதுக்காக தான் கம்போட 2 நாள்
ഏതേലും
കിക്കിയുടെ
எடுத்து விட்டா அப்புறம் வர
എവിടെ?
ആ വള്ളി പൊട്ടി. എടുത്തില്ലയോ? ഭയങ്കര നമ്പർ കേട്ടോ.
എടുത്ത്.
എടുത്തോ. അമ്മ ചെരുപ്പ് പൊട്ടിയല്ലേ, നാളെ നമ്മൾ ഇതൊക്കെ മേടിക്കാൻ പോകുമ്പോൾ എന്തോ ഇട്ടോണ്ട് പോകുന്നത്, ഈ പച്ച ചെരുപ്പ് ഇതേ ഉള്ളെന്നൊക്കെ പറയാം. എൻ്റെ മാലയുടെ കൊളുത്തും പൊട്ടി. നമ്മൾ വെള്ളിയാഴ്ച നാട്ടിൽ പോകുമ്പോൾ മാറ്റി. എനിക്ക് കൊളുത്ത് മാറ്റിയാൽ മതി, എന്നാ സച്ചുറിന് മാല മാറ്റാമെന്ന്. പക്ഷെ എനിക്ക് ആ മാല ഇഷ്ടമാണ്. അതാകുമ്പോൾ ഇങ്ങനെ ഇട്ടിരുന്നാലും ഒരു ആ കൊളുത്ത് മാറ്റിയാൽ മതി.
மத்தியானம் കുറച്ച് നോക്കാം.
എനിക്ക് ആ മാല ഇഷ്ടം. ഹലോ, അപ്പോൾ സമയം 10 മണി കഴിഞ്ഞ് കേട്ടോ. ഞാനിവിടെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സച്ചു പോയി കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ച് വന്നിട്ട് എഡിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഓർത്തേ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്തില്ല എന്നുള്ള കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് അതിനകത്ത് കാര്യമായിട്ട് കുക്കിങ്ങോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ല. എന്തൊക്കെയോ കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്, കുറേ എന്തൊക്കെയോ കാണിച്ചിട്ടുണ്ട്.
യൂസ്ഫുൾ ആണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. Day in my life cooking ഒക്കെ കാണിച്ചാൽ കുറച്ചുകൂടെ യൂസ്ഫുൾ ആവുമായിരിക്കും. അപ്പോൾ ഇനി എന്തായാലും അടുത്ത വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഇങ്ങനെ, ഇപ്പോൾ പണ്ടാണെങ്കിൽ ഞാനിങ്ങനെ സംസാരിക്കത്തില്ലല്ലോ, ഇപ്പോൾ കൂടുതലും സംസാരമാണ്. പക്ഷേ രണ്ടും കൂടെ ചേർത്തിട്ട് നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് ഇനി കാണാം. അപ്പോൾ ഞാൻ ഇനി പോയി കിടന്ന് ഉറങ്ങാൻ പറ്റത്തില്ല, കാരണം ഇതുകൂടെ ആഡ് ചെയ്തിട്ട് വേണം നമ്മുടെ വീഡിയോ ഇന്നത്തെ അപ്ലോഡ് ചെയ്യാൻ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഇത് നമ്മുടെ സ്റ്റാൻഡാണ് കേട്ടോ. തുണി ഉണക്കാനായിട്ട് ഒരു സ്റ്റാൻഡ് വാങ്ങിച്ചായിരുന്നല്ലോ. അന്നത്തെ ദിവസം മാത്രമാണ് ഇവിടെ മഴ പെയ്തത്. പിന്നെ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് മഴയില്ല. അതുകൊണ്ട് ഞാൻ അതിൻ്റെ പുറത്തൊരു തുണിയൊക്കെ ഇട്ട് ഇങ്ങനെ എൻ്റെ ഫോണൊക്കെ വെക്കും. എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം സാധനങ്ങൾ വേണ്ട ഇങ്ങനെ വെക്കും. അതാണ് ഇപ്പോഴത്തെ പരിപാടി. അപ്പോൾ എന്തായാലും ഞാൻ പോയിട്ട് ഈ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യട്ടെ. എന്നിട്ട് ഞാൻ കിക്കിമോളുടെ പോയി ഉറങ്ങാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിലൊക്കെ പറയാം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. Bye bye.